ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പൊ എന്തായാലും ഇന്നും മലയാളി വാർത്തയുടെ ലൈവുമായിട്ട് ഞാൻ രാവിലെ എത്തിയിരിക്കുകയാണ്, മോർണിംഗ് ഷോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ ലൈവ് എനിക്ക് തോന്നുന്നു ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞു. ആളുകളുടെ നല്ല അഭിപ്രായമുണ്ട്. വ്യത്യസ്തമായുള്ള ആളുകളെ ഇനിയും കൊണ്ടുവരണം, പരിചയപ്പെടുത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും malayalivartha നമ്മുടെ പ്രേക്ഷകരല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഊർജ്ജം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് അവരാണ്. അപ്പൊ എന്തായാലും ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ മനോഹരമായിട്ട് ഗംഭീരമായിട്ട് എന്താ പറയാ ഫ്ലൂട്ട് വായിക്കുന്ന ഒരു കലാകാരനാണ്. കലയും കലാകാരന്മാരെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ അല്ലേ? അപ്പൊ എന്തായാലും മലയാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മലയാളി വാർത്തയുടെ എല്ലാ പ്രേക്ഷകരും Facebook ഇലും യൂട്യൂബിലും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. ബാ, എന്താ ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
മലയാളി വാർത്തയുടെ ഇന്നത്തെ ലൈവിലെ അതിഥിയാണ്.
Thank you.
Okay, ഇവിടെ കുറച്ച് കുട്ടികൾ എന്താ പറയാ ലൈവൊക്കെ കണ്ടുകൊണ്ട് അതായത് എന്താ പറയാ ഇദ്ദേഹത്തിന്റെ ഫ്ലൂട്ട് വായിക്കുന്ന കേട്ടിട്ട് വന്നാണല്ലേ? ഓക്കെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുക, CA പഠിക്കുകയാണ്.
പഠിക്കാണ്.
ഞാനും പഠിക്ക.
പഠിക്കാണ്.
മൂന്നുപേരും പഠിക്കാണ്. ഓക്കെ, ഇദ്ദേഹത്തിന് നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ചാനലിൽ കണ്ട പോലെയുണ്ട്.
അതെ, കണ്ട പോലെ ഉണ്ട്.
കണ്ട പോലെയുണ്ട്. അതായത് വളരെ ഗംഭീരമായിട്ട് മ്യൂസിക്, അതായത് ഫ്ലൂട്ട് വായിക്കുന്നതാണ്. പക്ഷെ ഇദ്ദേഹത്തിന് ഇപ്പൊ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓടക്കുഴൽ വിൽക്കുകയാണ് അല്ലെ? എനിക്ക് തോന്നുന്നു മ്യൂസിക് ഇൻഡസ്ട്രിയിൽ ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത് അല്ലേ? അല്ലേ?
അങ്ങനെ തെരുവോരത്ത് വെക്കുന്നത് ആദ്യം കേട്ടോ,
തെരുവോരത്ത് എനിക്ക് തോന്നുന്നു ഇതുവരെയും ഒരു കലാകാരനും ആർട്ടിസ്റ്റുകൾ ആരും വിറ്റിട്ടില്ല.
ആർട്ടിസ്റ്റുകളല്ലേ ഇല്ലെന്ന് വിചാരിക്കണം.
ഇല്ല, ഇതുവരെ ആരും വിറ്റിട്ടില്ല, ചരിത്രത്തിൽ ആരും വിറ്റിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കണ്ടിട്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ ഗംഭീരമായിട്ട് എന്താ പറയാ മ്യൂസിക് അല്ലെങ്കിൽ ഫ്ലൂട്ട് വായിക്കുന്ന ഒരു കലാകാരനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പാട്ട് സജഷൻ ഉണ്ടോ?
ഒരു സുന്ദരി കണ്ണാലെ സോങ് ഇല്ലേ?
ഏത്? ഒന്നാ രണ്ടുപേര് പാട്. ഇതേ ലൈവിൽ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കണേ, വാ.
എനിക്ക്
പാടാൻ അറിയില്ല, ഒന്ന് ഇങ്ങോട്ടേക്ക് നിൽക്കോ. ഓക്കെ, ഏത് പാട്ടാ വേണ്ടേ?
സുന്ദരി കണ്ണാലെ സോങ് ഇല്ലേ? ഇളയരാജ സോങ്.
ആ ഓക്കെ, ഇളയരാജ സാറിന്റെ സോങ് ആണ് ചോദിച്ചത്, സുന്ദരി.
കണ്ണാളൊരു
അപ്പൊ ആ പാട്ട് ലൈവായിട്ട് നമ്മുടെ പ്രകാശ് ഏട്ടൻ പാടാൻ പോവാണ്.
ആയിക്കോട്ടെ.
ഓക്കെ പ്രകാശ് ഏട്ടാ, ഞാനിവിടെ വെക്കാം, അപ്പൊ മൈക്ക് കിട്ടും. അതിനു മുമ്പ് കുറച്ചു നേരം വേണം പ്രകാശ് ഏട്ടൻ ഒന്ന് പരിചയപ്പെടുത്തിക്കേ നമ്മുടെ പ്രേക്ഷകർക്ക്.
എൻ്റെ പേര് പ്രകാശൻ, തൃശ്ശൂർ ജില്ലയിലെ പോന്നൂരാണ് വീട്. അപ്പോൾ ഞാനിപ്പോൾ ERNAKULAM മറൈൻ ഡ്രൈവിലാണ് നമ്മുടെ ഈ പുല്ലാമണ്ണിൽ വിൽപ്പന ഒക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഒരുപാട് TV ഷോകളിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു സൗഹൃദ കൂട്ടായ്മ നമ്മുടെ ERNAKULAM ത്ത് എനിക്കുണ്ട്. കോഴിക്കോട് ബീച്ചിലും അതുപോലെ തന്നെ നമുക്ക് വലിയൊരു സ്വീകരണമൊക്കെ തരാറുണ്ട്. എന്നാലും നമ്മുടെ തറവാട് എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ കൊച്ചിയാണ്.
ഓക്കെ, എനിക്ക് കൊച്ചിയാണ്.
നമ്മൾ
കൊച്ചിയിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു കലാകാരൻ ഓടക്കുഴൽ വെക്കാന്ന് പറഞ്ഞാൽ അത് അതായത് ഒരു കലാകാരനും ചെയ്യാത്തൊരു കാര്യമാണ്. അതായത് എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആളുകളും ഒന്ന് ആർട്ടിസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ അത് അവരുടെ രീതിയാണ്, നമ്മളാരെയും കുറ്റം പറയുന്നല്ല, അത് അവരുടെ രീതിയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ജീവിക്കണ്ടേ അല്ലേ?
അതെ.
ജീവിതമാർഗം കൂടിയാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പാട്ട് ഏതാണ്?
സുന്ദരി ഒരു കണ്ണാലെ സോങ്.
ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് പാടിക്കോ.
Thank you, thank you, thank you. നല്ലൊരു കൈ കൊടുത്തോ. ഓക്കെ, സന്തോഷമായോ?
ആ, സന്തോഷായി.
ക്ലാസ്സിൽ പോകുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന വളരെ നല്ലതാണല്ലേ?
ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, വളരെ പോസിറ്റീവ് ആയിരിക്കും ഇങ്ങനത്തെ സോങ്സ് ഒക്കെ കേട്ടിട്ട് പോണത്.
ഓക്കെ ഓക്കെ, നമ്മുടെ ലൈവിൽ നോക്കി പറ. ഓക്കെ, അപ്പൊ ലൈവ് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, വളരെ മനോഹരമായി രാവിലെ ചെറിയൊരു മഴയുണ്ടല്ലേ, ചെറിയൊരു മഴയുണ്ട്, അതിന്റെ കൂടെ ഇളയരാജയുടെ സംഗീതവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തിനും വേണോ? അപ്പൊ എന്താ പറയാനുള്ളത്?
വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
വളരെ
എല്ലാരും അടിച്ചു കയറി വാ, എന്തെങ്കിലും ട്രെൻഡിങ് ഡയലോഗ് ഒക്കെ പറയുന്നേ, എന്തെങ്കിലും പറയണ്ടോ?
ഏയ്, അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ അല്ലേ? നാളെ വാഗ്ദാനങ്ങളൊക്കെ ആവില്ലേ? ഓക്കെ, അപ്പൊ ഇനി എന്തായാലും മലയാളി വാർത്ത ലൈവിലൂടെ ഇവരെ പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം. അപ്പോ പഠിച്ചു മുന്നേറുക. എല്ലാവരും ഹൈ പറഞ്ഞേക്ക്. ഓക്കെ,
എന്തായാലും നല്ലൊരു തുടക്കം തന്നതിന് ഞങ്ങൾക്കും എനിക്കും ഒരു സന്തോഷമായിട്ടുള്ളൊരു പറയാനുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മള് ഇപ്പത്തെ ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ പലരും പറയാറുണ്ട് ത്രിബിൾസ് വെച്ച് പോകുന്നു എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ എന്താ പറയാ, ഭയങ്കരമായിട്ട് ഫോണിന് അഡിക്റ്റ് ആണ് ഇപ്പത്തെ ചെറുപ്പക്കാർ, ഫുൾ ടൈം ഫോണിൽ. പക്ഷേ നമ്മൾ ആ ഒരു കണ്ണിലൂടെ മാത്രം കാണരുത്. കാരണം വളരെ പോസിറ്റീവായിട്ട് രാവിലെ പഠിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കല്ലേ.
അതെ അതെ തീർച്ചയായും.
ഇത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. മലയാളി വാർത്തയുടെ Facebook, യൂട്യൂബ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാണെന്ന് പറഞ്ഞാൽ അത് ഫ്ലൂട്ടിൽ നമ്മൾ വായിച്ചു കൊടുക്കും അല്ലേ പ്രകാശ് ചേട്ടാ?
അതെ തീർച്ചയായും.
പ്രകാശ് ചേട്ടാ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജീവിതത്തില് ഒരുപാട് സാഹചര്യത്തിലൂടെ, എന്താ പറയുക, ഒരുപാട് കടമ്പയിലൂടെ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ ഈ ഒരു രംഗത്തേക്ക് വന്ന ഒരാളാണ് അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പൊ എന്താണ് ഈ തെരുവില് ഇങ്ങനെ പുല്ലാങ്കുഴൽ വിറ്റിട്ട് പാട്ട് പാടിയിട്ട് ജീവിക്കണമെന്നുള്ളത്. അപ്പോ എനിക്ക് പ്രതീക്ഷകളൊക്കെ അവസാനിച്ചു എൻ്റെ. അപ്പോ നമ്മളൊരു നടുക്കടലിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു നീന്തി കടക്കലല്ല, അവിടെ പരമാവധി നമ്മൾ ജീവൻ പോവാതെ നിൽക്കുക എന്ന് മാത്രമുള്ള പറയാം. അല്ല അപ്പുറമൊന്നുമില്ല, നാല് ദിക്കും നമുക്ക് കാണാനൊന്നുമില്ല. അതിന്റെ ഭാഗമായിട്ടാണ്. അത് വേറെ സ്വപ്നങ്ങളൊന്നുമില്ല, നമുക്ക് അങ്ങനെ പോവാ.
ഓക്കെ, നമ്മൾ എപ്പോഴും എല്ലാവരെയും നമുക്കറിയാം, നമ്മൾ മനുഷ്യന്മാരാണ്. നമ്മൾ എല്ലാവരും എപ്പോഴും മനുഷ്യനെ മനസ്സിലാക്കേണ്ട മനുഷ്യൻ തന്നെയാണ് അല്ലേ? എപ്പോഴും നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പൊ പ്രകാശ് ചേട്ടൻ, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഈ ഒരു ഫ്ലൂട്ട് കച്ചവടത്തിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റു ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ?
ആ മറ്റു ജോലികൾ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത്. അത് ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ അത് ലോട്ടറിയുടെ ബിസിനസ്സായിരുന്നു, നല്ലൊരു രീതിയിൽ പോയിരുന്ന ബിസിനസ്സായിരുന്നു. അത് വളരെ മോശമായിട്ട് അവസാനിപ്പിക്കേണ്ടി വന്നു, നല്ലൊരു ബാധ്യത വന്നു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ തൊഴിലെടുക്കാനൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ ആ കൂടി അറിയണത് പാട്ട് പാടാനും പുല്ലാങ്കുഴൽ വായിക്കാനാണ്. അപ്പോൾ അതന്നെ തിരഞ്ഞെടുത്തു. ഒരുപാട് TV പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ പറ്റി നമ്മൾ. പക്ഷെ അതൊന്നും നമുക്ക് ജീവിതത്തിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
പ്രാബല്യത്തിൽ വന്നില്ല അല്ലെ?
അല്ല, നമുക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല. അത് എൻ്റെ കുറവായിട്ടാണ് പറയണത്. അല്ലാണ്ട് ആ ഷോ നന്നാവാതല്ല, നല്ല പോലെ ആൾക്കാർ കണ്ട ഷോകൾ മില്യൺസ് അടിച്ച ഒരുപാട് വീഡിയോസുകളുണ്ട്. പക്ഷേ എനിക്കതൊന്നും പിടിച്ച് എനിക്ക് മുന്നോട്ട് വരാനുള്ളൊരു പ്രാപ്തി ഇല്ലാതെ കൊണ്ടാവാം നമ്മളിപ്പോഴും അവിടെ നിന്ന് അങ്ങോട്ട് മാറാൻ പറ്റിയിട്ടില്ല.
പ്രകാശ് ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് എന്താ പറയാ, ഇപ്പൊ പല കലാകാരന്മാരും ഒന്നോ രണ്ടോ ചാനലിലൊക്കെ പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരോട് നാട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എടാ ഓേ പരിപാടിയൊന്നും ഇല്ലേ അല്ലേ, എന്താ രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കും.
അതെ അതെ
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രകാശ് ചേട്ടാ, നമ്മൾ ഒരു ചെറിയ കാര്യത്തിലൊന്നും നിരാശപ്പെടരുത്, മുന്നോട്ടേക്ക് പോകണം, ജീവിതം മുന്നോട്ടേക്ക് പോകാനുള്ളതാണ്. അപ്പോ ഈ കലാകാരനെ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം, നമ്മൾ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യണം. അതായത് മലയാള വാർത്തയുടെ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ
പക്ഷേ സങ്കടങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ?
അതെ, സംഘടനകൾ വേണം, സംഘടനകൾ വേണം, കടങ്ങൾ വേണം, എല്ലാം വേണം.
സങ്കടങ്ങളില്ലാത്ത ജീവിതമുണ്ടോ? വേണം. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ടെക്നിക്കലിലെ ക്യാമറമാൻ രാജീവ്, ഏതെങ്കിലും കമന്റ് വന്നോ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അവരോട് ചോദിക്കും.
അവിടെ രണ്ടുപേരുണ്ട്. കമന്റ് വരാത്തതുകൊണ്ട് അവിടെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ നമസ്കാരം, Happy morning.
Hi, happy morning.
അപ്പൊ രാവിലെ malayalivartha ഒന്ന് ഇറങ്ങി, രണ്ട് ചെറുപ്പക്കാരും ഒന്ന് ഇറങ്ങിക്ക വണ്ടിന്ന്. അയ്യോ ഇതല്ലേ? ഓക്കെ, ഇതെങ്കിലും ഇല്ല.
എന്റെ പേര് സുനിൽ കുമാറാണ്. ചിരിച്ചുകൊണ്ട് യോഗയുടെ അംബാസിഡറും 2 വേൾഡ് റെക്കോർഡ് എന്റെ പേരിലായിരിക്കും.
I am Subhash Rao from Calicut. വയസ്സ് 50 ആയിട്ടേ ഉള്ളൂ. വയസ്സ് 50 ആയിട്ടേ ഉള്ളൂ.
18 വയസ്സാണ് പുള്ളി പറയാറുള്ളത്.
ഓക്കെ, ഞാൻ പറയട്ടെ, പല ചെറുപ്പക്കാരും എപ്പോഴും ചിരിച്ചോടെ വർത്തമാനം പറയുള്ളൂ.
അതെ അതെ, ഞാൻ എന്റെ 2 ലോക റെക്കോർഡ് എന്റെ പേരിലായിരിക്കും. 4 മണിക്കൂർ 1 മിനിറ്റ് 14 സെക്കൻഡ് കണ്ടിന്യൂസ് ചിരിച്ച് ലോക റെക്കോർഡ് എന്റെ പേരിലായിരിക്കും. നിർത്താതെ ചിരിച്ചുകൊണ്ട് യോഗ ചെയ്ത് ലോക റെക്കോർഡ് എന്റെ പേരിലായിരിക്കും.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇവരെയും നമ്മൾ ലൈവില് പരിചയപ്പെടുത്തേണ്ടതാണ്.
Very good, very good.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ 80 വയസ്സുള്ള ചെറുപ്പക്കാരൻ, 80 വയസ്സുള്ള ചെറുപ്പക്കാരനോടാണ് എന്റെ ചോദ്യം. പലരും 80 വയസ്സാകുമ്പോ അയ്യോ മോനെ വയ്യ മോനെ എന്ന് പറയും. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ചെയ്യുന്ന എന്താണ്? കാണിച്ചേ, രണ്ട് ഡാൻസ് വെച്ച് കാണിച്ചേ.
ഓക്കെ, പലരും ജീവിതത്തിൽ സങ്കടങ്ങളെ ഓർത്ത് നിൽക്കുമ്പോ ഇവര് ചിരിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കപ്പൊ ചിരി കുറച്ചുകൂടി കൂട്ടിയാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇവിടെ ഒരു കലാകാരനുണ്ട്, പരിചയപ്പെടാം. വാ.
കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു. 7-ാം ദിവസം മുതൽ എന്റെ കൂടെ ലാഫിൽ വന്നു. എന്നുവെച്ചാല് ഇത് നമ്മൾ ഇതെന്ത് ലാഫ് കൊണ്ട് എന്താ ഗുണമെന്ന്, ഒന്ന് സ്ട്രെസ് കുറയ്ക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, നമ്മളെ സൗന്ദര്യം വർദ്ധിപ്പിക്കും, പിന്നെ നമ്മള് 10 വയസ്സ് കൂടുതൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കണ്ട 10 വയസ്സ് കുറയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. ഒരു ദിവസം മുഴുവൻ നമുക്ക് ഫുൾ എനർജറ്റിക് ആയിരിക്കാൻ നമുക്ക് സഹായിക്കും. നമ്മളെ 10 പേരിൽ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരാനും നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും. Very good, very good, very good, very good.
Okay, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മള് ഇവിടെ ഒരു കലാകാരനുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞിരുന്നു, മനുഷ്യന്മാരെ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്മാരാണ് അല്ലേ? അപ്പൊ നമ്മള് ഈ ഒരു കലാകാരനെ കുറച്ചുകൂടി പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഒരു പാട്ട് പറഞ്ഞു. ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞാൽ നമ്മുടെ പ്രകാശ് ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി പാടിത്തരുന്നതാണ്.
ഓക്കെ, പാടിക്കോളൂ.
ഏത് പാട്ടാ വേണ്ട പറഞ്ഞോ? പഴയ ദാസേട്ടന്റെ, വയലാറിന്റെ, ദേവരാജ മാഷിന്റെ ഒക്കെ ഒരു പാട്ട് പറഞ്ഞോ.
അന്നു നിന്നെ കണ്ടതിൽ പിന്നെ.
ഓക്കെ, അതെ കേൾക്കാം.
ഞങ്ങൾ ഡാൻസ് കളിക്കാം.
ഓക്കെ, ഇവിടെ അതായത് പ്രകാശ് ചേട്ടൻ ഇവിടെ ഫ്ലൂട്ട് വായിക്കുമ്പോ ഇവരിവിടെ ഡാൻസ് ചെയ്യും.
ഡാൻസ്.
ഓക്കെ ഓക്കെ, അടിപൊളി. ഓക്കെ, അപ്പോ എന്തായാലും പരിചയപ്പെട്ട ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രേക്ഷകർ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരോട് പറയാനുള്ളത്?
എല്ലാരും നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ആവുന്നവരുടെ കൂടെയാണ് നിങ്ങളുടെ ബോഡിയിൽ ഒരു എനർജി ഓറ ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടുകൂടി വ്യായാമം ചെയ്യാം, എന്ത് വേണമെങ്കിലും എന്തായാലും ഈ എനർജി ഓറ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങളെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളാണെങ്കിലും എന്റെ പ്രശ്നങ്ങളാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പ്രശ്നങ്ങൾ നമ്മൾ ആ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിക്കൊണ്ട് എല്ലാ സമയത്തും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. Thank you all.
Okay, അപ്പൊ മലയാളി വാർത്തയുടെ പ്രേക്ഷകർ കേട്ടല്ലോ, അവർ പറഞ്ഞത് പ്രശ്നങ്ങളുണ്ടാവും, അതിനെ അതിജീവിക്കാം. ഓക്കെ, ചെറുപ്പക്കാരൻ എന്താണ് പറയാനുള്ളത്?
ജീവിക്കുക, ജീവിക്കുക, ജീവിക്കുക. ചെറുപ്പക്കാർ പറയാൻ പറഞ്ഞാലേ, ഞങ്ങൾ ജനിക്കുമ്പോ ഞാൻ കരയും അല്ലേ? അപ്പൊ ആള് ചിരിക്കും. ഞാൻ മരിച്ചാൽ ആള് കരയും. ഞാൻ പറഞ്ഞു ഓരോരുത്തരെ കരയരുത്, ചിരിക്കണം, ഒരാളെങ്കിലും കഴിച്ചില്ലായി.
ഓക്കെ, അപ്പൊ സന്തോഷിക്കുക, സന്തോഷിച്ചു പോവാ.
Thank you, thanks, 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 thanks.
Okay, thanks.
Thanks.
അത് എനിക്ക് തോന്നുന്നു നമ്മൾ പല രീതിയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള മനുഷ്യന്മാരെ അല്ലെങ്കിൽ ആളുകളെ നമ്മൾ പരിചയപ്പെടാറുണ്ട്. പലരും പല കാഴ്ചപ്പാടിലൂടെ ജീവിക്കുന്ന ആളുകളാണ്, പലർക്കും പല രീതിയിലുള്ള ആളുകളാണ് പ്രചോദനമാവുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ അവിചാരിതമായിട്ട് പ്രകാശേട്ടന്റെ ലൈവ് എടുക്കുമ്പോൾ കണ്ടുമുട്ടിയതാണ് അല്ലെ?
അതെ അതെ അതെ
നമ്മൾ കുറച്ച് സെന്റിമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര പോസിറ്റീവായി അല്ലേ?
അതെ, നമുക്കൊരു പോസിറ്റീവ്, നമുക്കൊരു പോസിറ്റീവ്. അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോ എല്ലാത്തിനും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ സന്തോഷവും സങ്കടവും ഉണ്ട്. ഇത് രണ്ടും ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രകാശ് ചേട്ടാ, നമുക്കിതൊന്ന് കളർഫുൾ ആക്കാനായിട്ട് നമ്മുടെ പ്രേക്ഷകർ, അതായത് മലയാളി വാർത്തയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സാധനം,
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പൊ എന്തായാലും ഹാപ്പി, ഏതെങ്കിലും ഇപ്പൊ ഹാപ്പി മൂഡിലല്ലേ നിൽക്കുന്നത്?
ഏതെങ്കിലും ചേട്ടന് ഇഷ്ടമുള്ള ഒരു സോങ്, ഹാപ്പി മൂഡ് തന്നെ ആയിക്കോട്ടെ.
അപ്പൊ ഹാപ്പി മൂഡ് തന്നെ ആയിക്കോട്ടെ നമുക്ക്.
Malayali Vartha live.
Okay, thank you, thank you, thank you, thank you. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും വളരെ മനോഹരമായിട്ട് ഈ ഒരു ലൈവ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഒരു പാട്ട് കൂടി വേണം. ഒരു കമന്റ് വന്നു, ഒരു പാട്ട് കൂടി വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള മുഖങ്ങളെ കാണുന്നു, അവരുടെ സന്തോഷം കാണുന്നു, അവരുടെ സന്തോഷം അറിയുന്നു. ആളുകൾ എന്താ ഇത് കണ്ടിട്ട് നമ്മളോട് കൂടെ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. ഹായ്, നമസ്കാരം. ഒന്ന് വരുമോ? ജസ്റ്റ് ഒന്ന് ചേരുവോ? ബാ. ഓക്കെ, നമസ്കാരം. പേരെന്താ?
അഖില്.
അഖില്.
ആദിത്യൻ.
അവരുടെ ടാഗ് കണ്ടോ?
ഓക്കെ ഓക്കെ, യെസ്.
ടാഗിന്റെ മുകളിൽ ഹായ് അടിച്ചിരിക്കുന്നത്.
അപ്പൊ ഇത് നമ്മുടെ മലയാളി വാർത്തയുടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് Facebook, യൂട്യൂബിലൂടെ. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയ ഒരു കലാകാരനാണ്. നിങ്ങൾ പാട്ടൊക്കെ കേട്ടോ ഇദ്ദേഹത്തിന്റെ?
ഇപ്പൊ കേട്ടു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, അതുകൊണ്ടാണ് തിരിച്ച് കയറി വന്നത്, നിർത്തി വന്നത്.
അതുകൊണ്ട് പാട്ട് കേട്ടിട്ട് നിർത്തി വന്നാണ്, വണ്ടി നിർത്തിയിട്ട് വന്നാണ്.
ആ,
കേട്ടില്ലേ? പാട്ട് കേട്ടിട്ട് വണ്ടി നിർത്തി വന്നാണ്. രണ്ടുപേരും എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുകയാണ്. ഞാനിവിടെ പഠിക്കുന്നത്.
പഠിക്കുകയാണ്. അപ്പൊ രാവിലെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്ന മനസ്സിന് കൂടുതൽ സന്തോഷം നൽകും അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും. Thank you.
അത് നിങ്ങളൊരു പാട്ട് പറഞ്ഞോ.
ഒരു പാട്ട്.
ഏത് പാട്ടാ വേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ലൈവായിട്ട് വായിക്കും.
ഏതാണ്? ഏതാണ്? ഏത്?
പറഞ്ഞോ,
ഏതേലും ഇഷ്ടമുള്ള ഏതേലും.
ഏതൊരു മലയാളം പാട്ട് മതി.
ഒരെണ്ണം പറഞ്ഞു. മലയാളം പാട്ട് മതി. മലയാളത്തിലെ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ളൊരു പാട്ട് പെട്ടെന്ന് പറഞ്ഞുകൊണ്ടാണോ ഇനി പറയാൻ പറ്റത്?
പക്ഷേ
ലവ് സോങ് ആയിക്കോട്ടെ.
ലവ് സോങ് ആയിക്കോട്ടെ.
ഓക്കെ, നൈസ്, നല്ലൊരു പേര്. ഇവിടെ ചേർന്ന് നല്ലൊരു പേര് കൊടുത്തോ. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ മനോഹരമായി. Thank you Akhil.
Thank you.
Okay, thank you. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും മോർണിംഗ് ഷോയില് ഒരുപാട് പേര് നമ്മോട് കൂടെ ചേരുന്നുണ്ട്. അവരുടെ സന്തോഷം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മള് മനുഷ്യന്മാരോട് ഇടപഴകുകയും സംസാരിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ ചുരുങ്ങുന്നത് അല്ലെങ്കിൽ കുറയുന്നത് അല്ലെ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹമുള്ള പോസിറ്റീവാണ്. വിഷമങ്ങളൊക്കെ ആളുകൾ മറന്നു പൊക്കോണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ മറന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജീവിതത്തിന്റെ ഒരു വശമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹിന്ദി സോങ് വേണമെന്ന് ആ കമന്റിൽ വന്നു. മലയാളി വാർത്തയുടെ Facebook ലൈവിൽ വന്നിരിക്കുന്ന കമന്റ്, ഒരു ഹിന്ദി സോങ്. ഹിന്ദി സോങ് പിടിച്ചോ.
Okay, thank you. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു ദിവസം ഒരു സംഗീത സാഗരമാക്കി തീർന്നു പറയാം അല്ലെ?
ഓക്കെ,
ഒരു സംഗീതത്തിൽ മുങ്ങിക്കുളിച്ചൊരു ഒരു വളരെ മനോഹരമായ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്.
സന്തോഷകരമായിട്ട്
തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വളരെ മനോഹരമായിട്ട് തന്നെ സന്തോഷിച്ചു, ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്ന ലൈവ്. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട്, അതായത് നമ്മളുടെ അതായത് മലയാളി വാർത്തയുടെ ശക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രേക്ഷകർ തന്നെയാണ്. അതായത് നമ്മുടെ ശക്തി എപ്പോഴും ഓഡിയൻസ് ആണ്. അപ്പൊ ഓഡിയൻസ് കൂടി നമ്മുടെ ലൈവിൽ ചേരുന്നു, പങ്കെടുക്കുന്നു, സംസാരിക്കുന്നു, വലിയ സന്തോഷമാണ് അല്ലെ?
അത്
അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് നല്ലത് മാത്രം വരുമെന്ന് വിശ്വസിക്കാം അല്ലെ?
വിശ്വസിക്കാം. അതെ,
തീർച്ചയായിട്ടും. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് സപ്പോർട്ട് ചെയ്യുക, പരമാവധി നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ കലാകാരന്മാരെയും നല്ലൊരു കുടുംബ സുഹൃത്തുക്കളൊക്കെ അതേപോലെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളൊക്കെ തരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കല്യാണ ഫംഗ്ഷനും മറ്റുള്ള പരിപാടികളൊക്കെ തരിക എന്നുള്ളതാണ്. അല്ലാതെയുള്ള സപ്പോർട്ടുകളും എല്ലാവിധ സപ്പോർട്ടുകളും കൂടുതലായിട്ട് സംസാരിക്കാൻ അതാണ്.
ഓക്കെ, കേട്ടല്ലോ, കലാകാരനാണ്, വേദി നൽകേണ്ട നമ്മളാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. തീർച്ചയായിട്ടും ഇനിയും ഇത്തരത്തിലുള്ള കലാകാരന്മാരും വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ് മലയാളി വാർത്തയുടെ ലൈവിലൂടെ മോർണിംഗ് ഷോയുമായിട്ട്. കാരണം നമ്മുടെ മോർണിംഗ് ഷോക്ക് നല്ല റീച്ച് ഉണ്ട്. ആളുകൾ പറയുന്നത് ഈ മോർണിംഗ് ഷോ ഇനിയും വേണമെന്നാണ്. അതായത് ഇങ്ങനെയുള്ള ആളുകളെ കാണുക, രാവിലെ തന്നെ സന്തോഷം നമുക്ക് പറയാൻ പറ്റുക അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? അപ്പൊ ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് ഇനിയും സന്തോഷിക്കണം. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും സന്തോഷമായിട്ട് ഞങ്ങൾ രാവിലെ വരും. ഒരു ബൈ പറയാലോ.
ആ ബൈ.